സിനിമയ്ക്കപ്പുറത്ത് താരപരിവേഷമൊന്നുമില്ലാതെ സാധാരണക്കാരനായി ജീവിക്കുന്നവരാണ് ശിവകുമാറും കുടുംബവും. അഭിനേതാവായി തുടങ്ങി പിന്നീട് നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻനിര സംവിധായകർക്കും താരങ്ങൾക്കുമൊപ്പമെല്ലാം പ്രവർത്തിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ശിവകുമാറിന് പിന്നാലെയാണ് മൂത്ത മകനായ സൂര്യയും സിനിമയിലേക്കെത്തിയത്. തുടക്കത്തിൽ അത്ര നല്ല സ്വീകരണമായിരുന്നില്ലെങ്കിലും തന്നിലെ അഭിനേതാവിനെ പുറത്തെടുത്ത് കഴിവ് തെളിയിക്കുകയായിരുന്നു അദ്ദേഹം. സ്ക്രീനിലെ മികച്ച ജോഡിയായ ജ്യോതികയായിരുന്നു താരം വിവാഹം ചെയ്തത്. ഇതിനെല്ലാം അപ്പുറം ചേർത്തുവെക്കണം നാളത്തെ നാടിനായി അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ സംഘടനയായ Agaram Foundation ചെയ്യുന്ന നന്മകളും. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം, പിള്ളേര് പഠിക്കട്ടെ എന്ന് പറയുക മാത്രമല്ല, അതിനായി തന്റെ വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം മാറ്റിവെക്കുന്നു Surya. Agaram ഫൗണ്ടേഷന്റെ സഹായത്തോടെ പഠിച്ചിറങ്ങിയ ആയിരങ്ങളിന്ന് സമൂഹത്തിന്റെ ഉന്നത മേഖലകളിൽ സൂര്യശോഭയോടെ തിളങ്ങുന്ന കാഴ്ച. ലോകത്തെ മാറ്റാൻ ശക്തിയുള്ള ഏറ്റവും വലിയ ആയുധം വിദ്യാഭ്യാസമാണെന്ന വാക്കുകളാണ് Agaram ഫൗണ്ടേഷന്റെ വേദവാക്യം. 2006 സെപ്റ്റംബർ 25-നാണ് Agaram Foundation പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്. ഉൾനാടൻ ഗ്രാമങ്ങളിൽ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോട്ടു നിൽക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുൻനിരയിലേക്കെത്തിക്കാൻ ഈ സംഘടന മുന്നിട്ടിറങ്ങുന്നു. സർക്കാർ സ്കൂളുകളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഉന്നത പഠനത്തിന് സാമ്പത്തികം തടസ്സമാകുന്നവർക്ക് മുന്നിൽ അറിവിന്റെ ഈ സൂര്യനുദിക്കും. Agaram ഫൗണ്ടേഷന് തുടക്കം കുറിച്ചത് സൂര്യയുടെ 35-ാം വയസ്സിലാണ്. അന്നുതൊട്ട് ഈ ഫൗണ്ടേഷന്റെ താങ്ങും തണലുമായി സൂര്യയുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ അനിയൻ കാർത്തിയും ഒപ്പം കൂടി. ഇന്ന് ഈ ഫൗണ്ടേഷൻ വഴി 51 ഡോക്ടർമാർ കൂടിയാണ് പഠിച്ചിറങ്ങിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ് ഈ കുട്ടികൾ. സാമ്പത്തികമായി പിന്നോക്കം നിന്ന് കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ്. ഇത്തരത്തിൽ 12 വർഷത്തിനിടെ 4000-ന് മുകളിൽ വിദ്യാർത്ഥികളാണ് ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തിറങ്ങിയത്. മെഡിസിൻ രംഗത്ത് 57 പേർ, എഞ്ചിനീയർ രംഗത്ത് 1394 പേർ, പാരാമെഡിക്കൽ 295 പേർ, നഴ്സിംഗ് മേഖലയിൽ 85 പേർ. ഇതിനൊപ്പം ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി 2000-ലേറെ പേർ. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ Agaram Foundation കൈപിടിച്ച ആയിരങ്ങൾ നാടിനെ സേവിക്കുന്നു. സർക്കാർ സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഉന്നത പഠനത്തിന് സാമ്പത്തികം തടസ്സമാകുന്നവർക്ക് മുന്നിൽ അറിവിന്റെ ഈ സൂര്യനുദിക്കും. അപേക്ഷ ലഭിച്ചാൽ നേരിട്ടെത്തി കുട്ടിയുടെയും കുടുംബത്തിന്റെയും അവസ്ഥ മനസ്സിലാക്കി സഹായമെത്തിക്കും. ഇവരുടെ കോളേജ് പഠനം, താമസം, ഭക്ഷണം, പരിശീലനം, തൊഴിൽ സഹായം, അങ്ങനെ എല്ലാവിധ സഹായവും Agaram ഉറപ്പാക്കും. 300 പേരുടെ കോർ ഗ്രൂപ്പാണ് Agaram ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വോളണ്ടിയർമാർ പഠനസഹായം എത്തിക്കും. നല്ല പഠിപ്പിലേക്ക് വഴികാട്ടും. നിർധന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവ് സ്പോൺസർ ചെയ്യുന്ന വിതൈ എന്ന പദ്ധതി ജനഹൃദയങ്ങളിലാണ് നിലകൊള്ളുന്നത്. പിന്നാക്ക കേന്ദ്രങ്ങളിലെ Agaram ലേണിംഗ് സെന്ററുകളും പള്ളിക്കൂടങ്ങളാകുന്നു. 8000 പേരോളമാണ് വോളണ്ടിയർമാരായി ഫൗണ്ടേഷനിൽ ഉള്ളത്.
വിദ്യാഭ്യാസം നൽകിയാൽ ബാക്കിയൊക്കെ തനിയെ വന്നു ചേരുമെന്ന ഉറപ്പാണ് ഈ ആശയത്തെ മുന്നോട്ട് നയിക്കുന്നത്. ജീവകാരുണ്യ സംഘടനയായ Agaram Foundation തുടങ്ങാൻ തനിക്ക് പ്രചോദനമായത് തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവിയാണെന്ന് ഒരിക്കൽ Surya പറഞ്ഞിട്ടുണ്ട്. ചിരഞ്ജീവി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ബ്ലഡ് ബാങ്കും നേത്രബാങ്കും ആന്ധ്രയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. 98-ലാണ് ചിരഞ്ജീവി ഈ ട്രസ്റ്റിന് തുടക്കമിടുന്നത്. ഈ സന്നദ്ധ പ്രവർത്തനങ്ങളാണ് തനിക്ക് പ്രചോദനമേകിയതെന്ന് Surya പറയുന്നു. പഠനത്തിലും സ്പോർട്സിലും പിന്നോക്കമായിരുന്ന, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാതിരുന്ന Surya സിനിമയുടെ സിംഹമായ കഥ ആരെയും അമ്പരിപ്പിക്കുന്ന ഒന്നാണ്. നടൻ Sivakumar ഇന്റെയും ലക്ഷ്മിയുടെയും മൂന്ന് മക്കളിൽ ഒരുവനായി 1975 ജൂലൈ 23-നാണ് Surya യുടെ ജനനം. സിനിമാ നടന്റെ മകനായി ജനിച്ച് അച്ഛനേക്കാൾ വളർന്ന രണ്ട് മക്കൾ. രാമലക്ഷ്മണന്മാർ എന്ന പോലെ ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ Surya യുടെ നിഴലായി Karthi യുമുണ്ട്. ഒപ്പം അന്നുമെന്നും പ്രണയത്തോടെ Surya ജോയ് എന്ന് വിളിക്കുന്ന Jyothika യും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.